നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് മഞ്ചേരിയുള്ള സിഗ്നേച്ചർ ഓട്ടോമോട്ടീവിലാണ്. ഇവിടെ നമ്മൾ എത്തിയിട്ടുള്ളത് അത്യാവശ്യം നല്ല alloy wheel collection ഉണ്ടെന്ന് കേട്ടിട്ടാണ്. ഏതൊക്കെ മോഡലാണ് നമ്മളുള്ളത് നമുക്ക് നോക്കി നോക്കാം, ഏതൊക്കെ ഡിസൈനുള്ളതാണെന്ന്. 12 മുതൽ 22 സൈസ് വരെയുള്ള അലോയ് വീലിന്റെ എല്ലാ വണ്ടികൾക്കും സൂട്ടാണ് ടൈപ്പ് അലോയ് വീൽ ഇവിടെ ഇവരെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഈ ഗോൾഡൻ കളറൊക്കെ ആണ് താറിനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ ഈ കയ്യിലുള്ളത് 100 114 PCD വരുന്ന അലോയ് വീലാണ്. 17 സൈസിലാണ് ഈ സാധനം വരുന്നത്. ഇത് നിയോ വീൽസിന്റെ അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ്. ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള ഒരു ഡിസൈനിൽ ഒന്നാണിത്. ഇത് സ്വിഫ്റ്റ്, അതുമാതിരി ഹോണ്ട സിറ്റി എന്ന വണ്ടികൾക്കൊക്കെ സൂട്ടാവുന്ന ടൈപ്പുള്ള അലോയ് വീലാണ്. 100 PCD വരുമ്പോൾ മാതിരി എല്ലാ വണ്ടികൾക്കും നമുക്കിത് സൂട്ടാക്കാം. സൈസ് വരുന്നത് 17-ലായിരുന്നു ഇത്. ഇപ്പോൾ ഈ വീല് വരുന്നത് 16 സൈസിലാണ്. ഇപ്പോൾ ഇതിൽ 16, 14, 15-ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ നിങ്ങളെ കയ്യിലുള്ള നോർമൽ വീലെടുത്തിട്ട്, സെക്കൻഡ് ഹാൻഡ് വീലെടുത്തിട്ട് നിങ്ങൾക്ക് ഫ്രഷ് വീല് തരും. ഇനിയിപ്പോൾ ടയർ വേണമെന്നുണ്ടെങ്കിൽ ലോ പ്രൊഫൈൽ ടയർ നമുക്കൊരു 14-ന്റെ വീലൊക്കെ 15, 16-ലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യണം, അപ്സൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവർ ലോ പ്രൊഫൈൽ ടയർ നമുക്ക് എടുത്ത് തരുന്നതാണ്. ഇനി പുതിയ ടയർ വേണമെന്നുണ്ടെങ്കിൽ ഇവർ EMIയിൽ അറേഞ്ച് ചെയ്ത് തരും. അലോയ് വീലും ടയറടക്കം ബജാജിൽ EMIയിൽ ഇവിടെ അവൈലബിൾ ആണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ അതൊക്കെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത്. അലോയ് വീൽ എടുക്കുമ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ എടുക്കുക. ബ്രാൻഡിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ബ്രാൻഡാകുമ്പോൾ നമുക്കൊരു സിംഗിൾ പീസൊക്കെ കിട്ടും ചെയ്യും. പിന്നെ ഈ വണ്ടിയിലിട്ട് കഴിഞ്ഞാൽ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ പ്രശ്നം വരില്ല. വണ്ടിയുടെ ജർക്കിങ്, അങ്ങനെ വണ്ടി സ്ലിപ്പായി പോകുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ബ്രാൻഡ് സാധനമാണ് നമ്മൾ എടുക്കണമെങ്കിൽ. അല്ല, നോർമൽ ലോക്കൽ ക്വാളിറ്റിക്ക് ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഹീറ്റായി കഴിഞ്ഞാൽ ബെൻഡാവാനും പൊട്ടി കടിഞ്ഞു പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അലോയ് എടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, 12 സൈസിലുള്ള വണ്ടിയുമേ 12 സൈസുള്ള വീലാണെങ്കിൽ നമ്മൾ 13 സൈസുള്ള അലോയ് വീൽ എടുക്കുക. എന്നിട്ട് ലോ പ്രൊഫൈൽ ടയർ ഇട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത്യാവശ്യം വണ്ടി കാണാനും ഭംഗിയുണ്ടാവും. നമ്മളെ റോട്ടിലും ഓടിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല കംഫർട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ടുള്ള മൈക്രയാണ്. ഇതിന്റെ 14 സൈസ് നമ്മൾ സൈസ് ചെയ്തിട്ട് 17 സൈസുള്ള വീലും ടയറും നമ്മൾ ഇതിലിട്ടിട്ടുള്ളത്. അലോയ് വീലോ ടയറോ വേണമെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്.